Hi all, welcome to Adda247. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് കോൺസ്റ്റിറ്റ്യൂഷൻ ക്വസ്റ്റ്യൻസ് ആണ്. PYQ തന്നെയാണ് കോൺസ്റ്റിറ്റ്യൂഷൻ. അപ്പോൾ ഇത് അറിയുന്നവർ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും ഫാക്ട്സ് അറിയെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്യാം. സോ നമുക്ക് സെഷനിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഐശ്വര്യമായിട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യാം. ഫൈൻ. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം പറയാനുണ്ട്, സെക്രട്ടേറിയറ്റിന്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോഴേക്കും കുറേയൊക്കെ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻസിലൂടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഒന്ന് സെറ്റ് ആക്കാൻ വേണ്ടി നോക്കുക. ഒരുപാട് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുന്നുണ്ട്. എന്തിനാ കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ നമുക്ക് റിവിഷൻ ചെയ്യാൻ, അതുപോലെ തന്നെ നിങ്ങൾക്ക് തന്നെ ഒരു കോൺഫിഡൻസ് കൂടും. ഓക്കെ, ഇതൊക്കെ നമുക്ക് അറിയാലോ എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് തന്നെ വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂടുമ്പോൾ നമ്മൾ ചെയ്യുന്നത് നമ്മൾ മൊത്തത്തിൽ നമുക്ക് തന്നെ ഒന്നുകൂടി പഠിക്കാനൊരു ഇൻട്രസ്റ്റ് കൂടും. പിന്നെ 17th മറ്റന്നാളെ നമ്മുടെ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനെ. നിങ്ങൾക്ക് എല്ലാവർക്കും ആ ബാച്ചിലേക്ക് സ്വാഗതം. ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ എൻ്റെ കോഡ് ഉപയോഗിച്ച് ജോയിൻ ചെയ്യുക. Y681 എന്ന കോഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നോക്കണേ. മറ്റന്നാളെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് സെഷനും ഒക്കെ ഉണ്ടാവും കേട്ടോ. Hi Abhiram, good evening Sharan. നമുക്ക് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. തെറ്റായ പ്രസ്താവന ഏതാണ്? രാജ്യത്തിന് വേണ്ടി പൊരുതുവാൻ ഏതർത്ഥത്തിലും സന്നദ്ധരായിരിക്കുക. ഏത് പ്രായത്തിലുള്ള കുട്ടികളെയും വിദ്യാഭ്യാസം ചെയ്യിക്കേണ്ടത് എല്ലാ രക്ഷകർത്താക്കളുടെയും കടമയാണ്. വോട്ട് ചെയ്യുക എന്നുള്ളത് ഓരോ പൗരന്റെയും കടമയാണ്. Option A only 2 and 3, option B only 1 and 2, option C only 1 and 3, option D all of the above. ഏതാ വരുന്നത്? പാലക്കാട് റീല് പൊളി. Okay, thank you. എന്നാലും വീട് വരെ പോയ സ്ഥിതിക്ക് എന്തെങ്കിലും എടുക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് എടുത്താണ് അഭിരാം. റിവിഷൻ അല്ല, നമ്മൾ കുറെ പുതിയ ക്വസ്റ്റ്യൻസ് ആണ് ഇന്നും കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് റിവിഷൻ ചെയ്യണം കേട്ടോ. നമ്മൾ പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് മാത്രം കണ്ടാൽ പോരല്ലോ, റിവിഷനും വേണം. നമുക്ക് നോക്കാം, നല്ല ഏതെങ്കിലും ഒരു നല്ല ദിവസം തെരഞ്ഞെടുത്ത് നമുക്ക് റിവിഷൻ ചെയ്യുന്നതായിരിക്കും. കുറച്ചുകൂടി വലുതാക്കാനാണോ? കുറച്ചുകൂടി വലുതാക്കാൻ മാക്സിമം വലുതാക്കിയിട്ടുണ്ട്. ഇനി വലുതാക്കാൻ പറ്റൂല, അതാണ് പ്രശ്നം. കാണുന്നില്ല ഇത്? അത്യാവശ്യം എന്താ പറയാ വലിപ്പൊക്കെ ഉണ്ടല്ലോ. ശരണേ ആണ് പറയുന്നത്. ഓക്കെ, ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ആൻസർ നോക്കാം ഏതാണ് വരുന്നത്. അഭിരാമം എ ആണ് പറയുന്നത്. അപ്പൊ ഇതിൽ തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ആദ്യം പറയുന്നത് രാജ്യത്തിന് വേണ്ടി പൊരുതുവാൻ ഏതർത്ഥത്തിലും സന്നദ്ധരായിരിക്കുക എന്നാണ് പറയുന്നത്. അത് മൗലിക കർത്തവ്യങ്ങളാണോ? അതെ, ഇത് മൗലിക കർത്തവ്യമാണ്. കാരണം രാജ്യം വിളിക്കുമ്പോൾ സേവനത്തിന് വേണ്ടി പോകണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഏത് പ്രായത്തിലുള്ള കുട്ടികളെയും വിദ്യാഭ്യാസം ചെയ്യിക്കേണ്ടത് എല്ലാ രക്ഷിതാക്കളുടെ കടമയാണ്. ഇത് മൗലിക കർത്തവ്യമല്ല. കാരണം നമ്മൾ കൃത്യമായിട്ട് അറിയാം 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 11ാമത്തെ മൗലിക കടമ.
വോട്ട് ചെയ്യുക എന്നുള്ളത് ഓരോ പൗരന്റെയും കടമയാണ്. അതും തെറ്റാണ്. വോട്ട് ചെയ്യുക എന്നുള്ളത് മൗലിക കർത്തവ്യമൊന്നുമല്ല. അപ്പോ ഇവിടെ തെറ്റായതല്ലേ ചോദിച്ചിരിക്കുന്നത്? 2ഉം 3ഉം തെറ്റാണ്. അപ്പൊ ഓപ്ഷൻ എ ആണ് വരുന്നത്. 2ഉം 3ഉം ആണ് തെറ്റ്. പഴയതുപോലെ കണ്ണു പിടിക്കുന്നില്ല, വയസ്സും പ്രായമൊക്കെ ആയില്ലേ. ഇനി അടുത്തത്, സംസ്ഥാന തലത്തിൽ അഴിമതി കേസുകൾ പരിശോധിക്കുന്നതിന് രൂപം നൽകിയ സ്ഥാപനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ലോകായുക്ത, ലോക്പാല്, വിജിലൻസ് കമ്മീഷൻ, അഴിമതി വിരുദ്ധ സ്ക്വാഡ്. ഏതാണ് വരുന്നത്? സംസ്ഥാന തലത്തിലാണ് വരുന്നത് കേട്ടോ. സംസ്ഥാന തലത്തിലാണ് വരുന്നത്. സംസ്ഥാന തലത്തില് Article 326 universal adult franchise. Yes Sharan. സംസ്ഥാന തലത്തില് അഴിമതി കേസുകൾ പരിശോധിക്കുന്നതിനായി രൂപം നൽകിയ സ്ഥാപനം ഏതാണിതില്? അഭിരാം എ ആണ്, ശരൺ എ ആണ്, മിസ്റ്റർ കാണ്ടാമൃഗം എ ആണ് പറയുന്നത്, ശരൺ സി ആണ് പറയുന്നത്. ഓക്കെ ഫൈൻ, നമുക്ക് ആൻസർ നോക്കാം. ഉത്തരം എന്തായിരുന്നു? ഓപ്ഷൻ എ ആണ് വരുന്നത്, ലോകായുക്തയാണ് വരുന്നത്. സംസ്ഥാന തലത്തിൽ അഴിമതി കേസുകൾ പരിശോധിക്കുന്നതിന് രൂപം നൽകിയ സ്ഥാപനമാണ് ലോകായുക്ത എന്ന് പറയുന്നത്. അത് സംസ്ഥാന ലെവലിലാണ്. ഇനി അത് യൂണിയൻ ലെവലിൽ, നാഷണൽ ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ എന്തായിരുന്നു? ഓക്കെ, നാഷണൽ ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ അത് ലോക്പാലാണ്. ഓക്കെ, നാഷണൽ ലെവലിലാണ് ലോക്പാൽ എന്ന് പറയുന്നത്. സ്റ്റേറ്റ് ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ എന്തായിരുന്നു? അത് ലോകായുക്തയാണ് സ്റ്റേറ്റ് ലെവൽ. നാഷണൽ ലെവലിൽ ലോക്പാൽ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നാഷണൽ ലെവലിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ലോക്പാലില് 9 പേരാണ് മാക്സിമം ഉൾപ്പെടുന്നത്. ലോകായുക്തയിൽ എന്തായിരുന്നു? 3 പേരാണ്, ഒരു ലോകായുക്തയും 2 ഉപലോകായുക്തയാണ് വരുന്നത്. ഇനി അധികാരം ഏറ്റവും കൂടുതൽ ആർക്കാണുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ലോക്പാലിനാണുള്ളത്. കാരണം കേസുകൾ സ്വീകരിക്കുകയും അന്വേഷിക്കുകയും അങ്ങനെ കുറച്ചുകൂടി വൈഡ് ആയിട്ടുള്ള അധികാര പരിധി നമുക്ക് ലോക്പാലിനാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അത് കൺഫ്യൂഷൻ ആണ്. ഇത് കൺഫ്യൂഷൻ ആവേണ്ട കാര്യമില്ല കേട്ടോ. ഈ സംഭവം എന്താണെന്നറിയോ? ഈ വിജിലൻസ് കമ്മീഷൻ എന്തിനാന്ന് വെച്ചാൽ നമുക്കറിയാം ആന്റി കറപ്ഷൻ ആണ്. അപ്പൊ വിജിലൻസ് കമ്മീഷൻ സാധാരണ രീതിയിൽ നമ്മളൊരു PSC ഓഫീസിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗവൺമെന്റ് സ്ഥാപനങ്ങളിലൊക്കെ പോയി കഴിഞ്ഞു എന്ന് വെച്ചാൽ അവിടെ ഒരു യെല്ലോ ബോർഡിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും. എന്തായിരുന്നു? കൈക്കൂലി വല്ലതും വാങ്ങിച്ചു കഴിഞ്ഞാൽ മക്കളെ ഈ നമ്പറിലേക്ക് വിളിച്ചേക്കുന്നു. അതെന്തായിരുന്നു? വിജിലൻസ് കമ്മീഷന്റെ നമ്പറാണ്. അപ്പൊ അതിലേക്ക് വിളിച്ചിട്ടാണ് നമ്മൾ സെറ്റ് ആക്കുന്നത്. വിജിലൻസ് കമ്മീഷണേഴ്സിനെ അവിടെ ഓഫീസേഴ്സിനെ സെറ്റാക്കി നമ്മൾ വീഡിയോ ഒക്കെ ടിവിയിൽ കാണുന്നില്ലേ, അതൊക്കെ ഇതിന്റെ ഫലമാണ്. അപ്പൊ ലോക്പാലിന് വേണമെങ്കിൽ കേസുകൾ എന്തായിരുന്നു അന്വേഷിക്കാൻ ആർക്ക് കൊടുക്കാം? വിജിലൻസ് കമ്മീഷന് കൊടുക്കാം. ഓക്കെ, വിജിലൻസ് കമ്മീഷൻ എന്ന് പറയുന്നത് ഇവരെ ഹെൽപ്പ് ചെയ്യാനാണ്, അന്വേഷിച്ച് കൊടുക്കുകയാണ്. ഓക്കെ, യെസ്, രണ്ട് സ്ഥലത്തുണ്ട്, അന്വേഷിച്ച് കൊടുക്കുകയാണ്, കേസുകളൊക്കെ അന്വേഷിച്ച് കൊടുക്കുകയും അതിന് സഹായിക്കുകയാണ്. അപ്പോ ലോക്പാലിന് അന്വേഷിക്കാൻ വേണ്ടി ആരുടെ സഹായം നേടാം, അല്ലെങ്കിൽ ആരോട് പറയാം? വിജിലൻസ് കമ്മീഷൻ എടുത്ത് പറയാം, അതിലൊന്നും യാതൊരു കുഴപ്പമില്ല കേട്ടോ. ഇനി അടുത്തത്, ധനബില്ലിനെ സംബന്ധിച്ചിട്ടുള്ള ഇന്ത്യൻ ഭരണഘടന അനുച്ഛേദം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A 109, option B 209, option C 74, option D 169. ഏതായിരുന്നു ധനബില്ലിനെ സംബന്ധിച്ചിട്ടുള്ളത്? ഏതായിരുന്നു? ഇതിൽ ഏതെങ്കിലും ഉണ്ടോ ഒന്ന് പറഞ്ഞേ. ഇതിൽ ഏതെങ്കിലും ഉണ്ടോ മണി ബില്ലുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന? യെസ്, 110 അല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 110 അല്ലേ എന്ന് പറയുന്നുണ്ട്. യെസ്, PSCയുടെ ആൻസർ പ്രകാരം ശരിക്കും 110 ആണ് മണി, 110 ആണ് ആർട്ടിക്കിൾ 110 ആണ് മണി ബിൽ എന്ന് പറയുന്നത് കേട്ടോ. 110 ആണ് PSCയുടെ ആൻസർ പ്രകാരം മണി ബില്ല്. പക്ഷേ 109 എന്തായിരുന്നു മണി ബില്ലിനെ കുറിച്ച് റിലേറ്റ് ചെയ്ത് പറയുന്നത്? 109-ലും എന്തായിരുന്നു മണി ബില്ലിനെ കുറിച്ച് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ എനിക്ക് തോന്നുന്നു യെസ്, PSC ഈ ഒരു ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്തു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ 109 മണി ബില്ലിനെ കുറിച്ച് തന്നെ പറയുന്നത് തന്നെയാണ്. അവിടെ 109 ആർട്ടിക്കിൾ 109 അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മണി ബിൽ തന്നെ കാണാൻ സാധിക്കുള്ളൂ. പക്ഷെ PSC normally മണി ബില്ലിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ 110 ആണ് മണി ബിൽ എന്ന് പറയുന്നത്. 110 ആണ് മണി ബിൽ എന്ന് പറയുന്നത്. അപ്പൊ മണി ബില്ല് എവിടെയാണ് ആദ്യം അവതരിപ്പിക്കുക? ഞാൻ സ്ഥിരം ചോദിക്കാറുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, ചോദിക്കട്ടെ, ഓർമ്മയുണ്ടോ നോക്കട്ടെ നിങ്ങൾക്ക്. മണി ബില്ല് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഏത് സഭയിലാണ്? ഏത് സഭയിലാണ് മണി ബില്ല് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്? ഫസ്റ്റ് ഏത് ലോക്സഭയിലാണോ രാജ്യസഭയിലാണോ എന്ന് പറഞ്ഞേ. ലോക്സഭയിലാണോ ഓർ രാജ്യസഭയിലാണോ ഫസ്റ്റ് മണി ബില്ല് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്? ലോക്സഭയിലാണോ രാജ്യസഭയിലാണോ? PSC ശരിയല്ല ജ്യോതി, ലോക്സഭയില്. യെസ്, മണി ബില്ല് നമുക്ക് ആദ്യം ലോക്സഭയിലാണ്. ഓക്കെ, ലോക്സഭയിലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആരാ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്? ആരാ മണി ബില്ല് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്? യാറത്? ആരാ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് മണി ബില്ല്? ആരാണ് മണി ബില്ല് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്? ആരാണ്? പ്രസിഡന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യും. വേറെ ആരാ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്? പ്രസിഡന്റ്, എനി മിനിസ്റ്റർ, പിന്നെ എനി മിനിസ്റ്റർ. ആരാണ് മണി ബില്ല് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്?
ആരാണ്? Finance minister. Any മിനിസ്റ്ററോ പ്രസിഡന്റോ ഒന്നുമല്ല, ഫിനാൻസ് മിനിസ്റ്റർ ആണ് മണി ബില്ല് വായിക്കുന്നത്. ആരാണ് മണി ബില്ല് മണി ബില്ല് ആണ് എന്ന് പറയുന്നത്? മണി ബില്ല് മണി ബില്ല് തന്നെയാണെന്ന് പറയുന്നത് ആരാണ്? ആരാണത്? യെസ് യെസ്, അതെ, സ്പീക്കറാണ്. ഓക്കെ, സ്പീക്കറാണ് മണി ബില്ല് മണി ബില്ലാണ് എന്ന് പറയുന്നത്. ആരുടെ മുൻകൂട്ടിയുള്ള അനുമതിയാണ് വേണ്ടത് മണി ബില്ല് അവതരിപ്പിക്കാൻ? ആരുടെ മുൻകൂട്ടിയുള്ള അനുമതിയാണ് വേണ്ടത്? സ്പീക്കറാണ്. അല്ല, സ്പീക്കർ തന്നെയാണ്. ആരുടെ മുൻകൂട്ടിയുള്ള അനുമതിയാണ് വേണ്ടത്? പ്രിയർ റെക്കമെൻഡേഷൻ ഓഫ്, അത് വേക്കന്റ് ആയാല, നോർമലി ഫിനാൻസ് മിനിസ്റ്റർ ആണ് ചെയ്യുന്നത്. യെസ്, പ്രസിഡന്റ് ആണ്. ഓക്കെ, പ്രസിഡന്റിന്റെ മുൻകൂട്ടിയുള്ള അനുവാദം വാങ്ങിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? മണി ബില്ല് അവതരിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു നമ്മുടെ ഈ ഒരു മണി ബില്ല് രാജ്യസഭയിലേക്കുള്ള ഡ്യൂറേഷൻ എന്താണ്? എത്ര ഡ്യൂറേഷൻ രാജ്യസഭയ്ക്ക് മണി ബില്ല് കൈവശം വെക്കാം? എത്ര മാസങ്ങൾ, എത്ര ദിവസങ്ങൾ, എത്ര ആഴ്ചകൾ വെക്കാം? ആണ്, പക്ഷെ നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഫിനാൻസ് മിനിസ്റ്റർ തന്നെയാട്ടോ അവതരിപ്പിക്കുന്നത്. പാലക്കാട് പ്രോപ്പർ പാലക്കാടാണ്. യെസ്, അതെ, 14 ഡേയ്സ് ആണ് വരുന്നത്. ഓക്കെ, 14 ഡേയ്സ് ആണ് വരുന്നത് കേട്ടോ. 14 ദിവസമാണ്. 14 ദിവസം മാത്രമാണ് രാജ്യസഭയ്ക്ക് വെക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് രാജ്യസഭ തിരിച്ചയക്കണം. രാജ്യസഭയ്ക്ക് അത് അമെൻഡ് ചെയ്യാൻ പറ്റില്ല, അധികാരമില്ല. അതുപോലെ തന്നെ രാജ്യസഭയ്ക്ക് റിജക്ട് ചെയ്യാൻ അധികാരമില്ല. വല്ല സജഷൻ ഉണ്ടെങ്കിൽ പറയാം, അത് വേണമെങ്കിൽ ലോക്സഭ കേൾക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്തത്, ഈ ഭരണഘടനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ എന്റെ ഉത്തരം ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം എന്നാണ്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവാണ്. ഈ വാക്കുകൾ ആരുടേതാണ്? Option A doctor Rajendra Prasad, doctor BR Ambedkar, Lal Bahadur Shastri, Jawaharlal Nehru. ഏതാ വരുന്നത്? ബി ആണ് ജ്യോതി പറയുന്നത്. മിസ്റ്റർ കരടി ബി ആണ്, ശരൺ ബി ആണ്, ആദർശ ബി ആണ് പറയുന്നത്.
യെസ്, നോക്കാം ഏതാണ്. അപ്പോ നേരത്തെ നമ്മൾ നോക്കുവാണെങ്കിൽ പണ്ട് എന്തായിരുന്നു PSC ചോദിച്ചിട്ടുണ്ടായിരുന്നത്? സിമ്പിൾ ആയിട്ട് ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്താണ് ചോദിക്കും. അപ്പൊ നമുക്കറിയാം ആരാണ് ഡോക്ടർ BR Ambedkar എന്ന്. അങ്ങനെ ഇപ്പൊ ചോദിച്ചു നിങ്ങൾ എളുപ്പം എഴുതണ്ടെന്ന് പറഞ്ഞിട്ട് എന്തായിരുന്നു ആ സെയിം ആയിട്ടുള്ള ഒരു വൺ വേർഡ് ചോദിക്കേണ്ട കാര്യം ഭയങ്കര വലിച്ചു നീട്ടി ചോദിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഇനി കൺഫ്യൂഷൻ ആവാണെങ്കിൽ കൺഫ്യൂഷൻ ആവ്, PSC ഹാളിലിരുന്ന് ആ ഒരു മിനിറ്റ് നിങ്ങൾക്ക് നഷ്ടപ്പെടുകയാണെങ്കിൽ അത്രയും സന്തോഷം എന്നാണ് മെയിൻ ആയിട്ട് ഈ ഒരു ഇതിന്റെ ഉദ്ദേശം. യെസ്, ആർട്ടിക്കിൾ 32-നെയാണ് ആര് ഡോക്ടർ BR Ambedkar ഇത് പറയുന്നത്. ആർട്ടിക്കിൾ 32 ആണ് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കോട്ടുണ്ട് ജവഹർലാൽ നെഹ്റുവിന്റെ സെക്യുലറിസം റിലേറ്റ് ചെയ്ത കോട്ട്. അതായത് ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്തില് മതേതരത്തിൽ അധിഷ്ഠിതമായല്ലാതെ എങ്ങനെയാണ് ഭരിക്കാൻ പറ്റാന്നൊക്കെ ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജവഹർലാൽ നെഹ്റു ആണ് കേട്ടോ. ഇനി ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയാണ്? 1949 ഡിസംബർ 9 ഡൽഹിയിൽ വെച്ചിട്ടാണോ? 1949 ഡിസംബർ 9 കൽക്കട്ടയിൽ വെച്ചിട്ടാണോ? 1949 ഡിസംബർ 6 ബോംബെയിൽ വെച്ചാണോ? 1946 ഡിസംബർ 6 അമൃത്സറിൽ വെച്ചിട്ടാണോ? എവിടെയാ, എവിടെ വെച്ചാ നടന്നത്? എപ്പോഴാ നടന്നത്? പറഞ്ഞു. എവിടെ വെച്ചാ, എപ്പോഴാണ് നടന്നത്? ശരൺ എ ആണ്, മിസ്റ്റർ കാണ്ടാമൃഗം ബി ആണ്. എവിടെ വെച്ചാ നടന്നത്? ജ്യോതി എ ആണ്, ശരൺ എ അല്ലേയും ചോദിക്കുന്നുണ്ട്. ആദർശ് എ ആണ്. അഭിരാം ക്വസ്റ്റ്യൻ റോങ് ആണ്. ആ എന്താ ക്വസ്റ്റ്യൻ റോങ് ആയത് അഭിരാമേ? യെസ്, ആദർശ് എ ആണ്. ഉത്തരം എന്തായിരുന്നു? ഓപ്ഷൻ എ എന്ന് നമ്മൾ വിചാരിക്കും, പക്ഷേ ഇതില് ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ഓക്കെ, നമ്മുടെ ആദ്യ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി എപ്പോഴായിരുന്നു ഉണ്ടായിരുന്നത്? 1946 ഡിസംബർ 6-നാണ്. ഓക്കെ, ആദ്യ സമ്മേളനം എപ്പോഴാണ് നടന്നത്? 1946 ഡിസംബർ 9. ഈ ഡേറ്റ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കിയേ. 46 ഡിസംബർ 9. 9 കട്ട് ചെയ്തു, 9 കട്ട് ചെയ്തു, 9 കട്ട് ചെയ്തു. ഇവിടെ മാത്രമുണ്ട്. പക്ഷെ എന്തായിരുന്നു? 9 അല്ലേ നമുക്ക് വേണ്ടത്? ഇവിടെ എന്തായിരുന്നു? 6 ആണ്. സോ ഇതിൽ ഉത്തരം പറഞ്ഞ ഒരേ ഒരാളേ ഉള്ളൂ. എന്തായിരുന്നു? അഭിരാമാണ്. ഓപ്ഷൻ ആണ് ഉദ്ദേശിച്ചത്. യെസ്, അതായത് അഭിരാം മാത്രമാണ് ശരിയായി പറഞ്ഞത് അഭിരാമെ, ബാക്കി എല്ലാവരും തെറ്റിച്ചു. ഓക്കെ, സംഭവം എന്തായിരുന്നു അറിയോ? നമ്മൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ അശ്രദ്ധ എത്രമാത്രം ഉണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാനുള്ള ഒരു അവസരമായിട്ട് ഇതെടുക്കുക. ഓക്കെ, PSCക്ക് ഭ്രാന്ത്. അതെ, ഉറപ്പായിട്ടും എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, സത്യമായിട്ട് എനിക്ക് തോന്നാറുണ്ട്, ഇതെന്താ ഇങ്ങനെ, എനിക്കറിയാൻ പാടില്ല. ശരിക്കും എന്തെന്നറിയോ, PSC question paper ഇടുന്നില്ലേ, അവർക്ക് ഒരു ടെസ്റ്റ് വെക്കണം, എങ്കിലും മാത്രമേ കൃത്യമായിട്ട് ഇടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തന്നെ എന്തായിരുന്നു രണ്ട് ക്വസ്റ്റ്യൻ കൊടുക്കായിരുന്നു, ശ്രദ്ധിച്ച് വൃത്തിയായിട്ട് രണ്ട് ക്വസ്റ്റ്യൻ കൊടുത്തായിരുന്നു എന്ന് പലപ്പോഴും നിങ്ങൾ കണ്ടില്ലേ, ഡിഗ്രിയൊക്കെ 17 ഡിലീഷനൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ അമ്മാതിരിയാണ്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മുടെ ഫൈനൽ ആൻസർ കീ കണ്ടപ്പോ 17, അതും ആദ്യത്തെ 1 മുതൽ 10 വരെയുള്ളതിൽ എന്തായിരുന്നു ഒറ്റ ശരി. ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്താണ് അവസ്ഥ എന്ന്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ്, അതൊന്നും വലിയ കാര്യമാക്കേണ്ട കാര്യമില്ല, നമ്മൾ പഠിക്കുക അത്രേ ഉള്ളൂ, വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇത്രയും നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു, ഇത്രയും ഓപ്ഷൻ തെറ്റാണ്. എയും ബിയും സിയും ഡിയും ഒക്കെ എന്തായിരുന്നു, ഇതൊക്കെ തെറ്റാണ് വരുന്നത്. ഓക്കെ, യെസ്, അതെ, ഇവിടെ എങ്ങനെ, അതെ ഷാബിനാം, ഇവിടെ എങ്ങനെ. അപ്പൊ ഇതൊക്കെ തെറ്റാണ്, നിങ്ങൾ മനസ്സിലാക്കുക. അശ്രദ്ധ കാരണം തെറ്റരുത്. നിങ്ങൾ ഫസ്റ്റ് എല്ലാവരും എന്തായിരുന്നു അറിയോ പറഞ്ഞത്? എ പറഞ്ഞു, ചില ആൾക്കാർ ബി പറഞ്ഞു. പക്ഷെ വർഷം ഒന്നും നോക്കിയില്ല. കാരണം നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു, ഭരണനിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്ന് പറയുമ്പോൾ മിക്കവാറും ഡൽഹിയിലാണെന്ന് അറിയാം. ഡൽഹിയിലെ പാർലമെന്ററി ഹാളിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാളിൽ വെച്ചിട്ടാണ് നടന്നത് അല്ലെ, പാർലമെന്റിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാളിൽ വെച്ചിട്ടാണ്. അപ്പൊ നമ്മൾ ഡിസംബർ 9 കണ്ടപ്പോ ഈ ഒരു ഡേറ്റ് അശ്രദ്ധമായിട്ട് വിട്ടു. ഓക്കെ, അതുകൊണ്ടാണ് ഇത് ശരിയെന്ന് പറഞ്ഞത്. അപ്പൊ ഈ ക്വസ്റ്റ്യനിലെ 4 ഓപ്ഷനും തെറ്റാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള ഈ തെറ്റുകൾ നമ്മൾ പഠിക്കണേ. കാരണം എന്താണെന്നറിയോ, അല്ലെങ്കിൽ PSC ഹാളിൽ പ്രത്യേകിച്ച് സ്റ്റേറ്റ്മെന്റ് ഒക്കെ വരുമ്പോ തെറ്റാണ് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് അടുത്ത ക്വസ്റ്റ്യൻ. കാരണം നമ്മൾ സ്റ്റേറ്റ്മെന്റ് തന്നെ കുത്തിയിരുന്ന് PSC അത് ഡിലീറ്റ് ആക്കുകയും ചെയ്യും, നമ്മുടെ പോയ സമയം നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. ഓക്കെ, PSC അങ്ങനെ പലതും കാണിക്കും, നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യുക ഓരോന്നും. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജി എപ്പോഴും ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പൊ ഇത് previous year PSC question paper ചെയ്തിട്ടേ മനസ്സിലാവുള്ളൂ. കാരണം PSC എത്രയാണ് തെറ്റിക്കുന്നതെന്ന് നമ്മളത് അറിയണം. അപ്പൊ PSCയുടെ ഒരു ക്വസ്റ്റ്യൻ കണ്ടാൽ മനസ്സിലാവണം ഇത് PSC പൊട്ട തെറ്റാണ്, കാരണം നമ്മളിത് പഠിച്ചിട്ടില്ല, അപ്പൊ ഉറപ്പായിട്ടും തെറ്റായിരിക്കും. അപ്പൊ നിങ്ങൾ അത് ആലോചിച്ച് അങ്ങനെയൊക്കെ രീതിയിൽ നിങ്ങൾ ചിന്തിക്കണം ഓരോ എക്സാമും ഇനിയെങ്കിലും എഴുതുമ്പോൾ കേട്ടോ. PSC വാസാണ് മാം. അപ്പോൾ കട്ട് ഓഫിനെ ബാധിക്കുമോ ഡിഗ്രി പ്രിലിംസ്? കട്ട് ഓഫിനെ നോർമലൈസേഷൻ എന്ന് പറയുന്ന അടുത്തൊരു സംഭവമുണ്ട്, അതിന് കൊണ്ടുവന്നിട്ട് എന്തൊക്കെ ചെയ്യാൻ പോണെന്ന് അറിയില്ല. കട്ട് ഓഫിനെ ബാധിക്കുമെന്ന് വെച്ചാൽ നോർമലൈസ് ചെയ്യും എന്നാണ്, എന്നാണെന്നല്ല, നോർമലായിട്ട് അതാണ് നോർമലൈസ് ചെയ്യും. പക്ഷെ നോർമലൈസേഷൻ എങ്ങനെയാണ് ഇത്തവണ ചെയ്യുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. റിസൾട്ട് ഇനിയിപ്പോ ഈ ഒരു മാസം, ഇനി ഒരു 10-15 ദിവസം കഴിഞ്ഞാൽ റിസൾട്ട് വരും. ഒരു 15 ദിവസം കൂടി വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. PSC ഇതിൽ നിന്ന് എന്ത് സുഖ കിട്ടുന്നത്? അവർക്കൊരു സന്തോഷം, നമ്മൾ കുറച്ച് കഷ്ടപ്പെടുമ്പോൾ അവർക്കൊരു സന്തോഷം, അത്രേ കിട്ടുന്നുള്ളൂ, വേറെ ഒന്നും കിട്ടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ട്രൈ ചെയ്യുക, ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് എന്തായാലും PSC എത്ര തോപ്പിക്കാൻ ശ്രമിച്ചാലും നമ്മൾ ഒരു ലാസ്റ്റ് നമ്മൾ എന്തായിരുന്നു, നമ്മൾ ഇന്നാവും ഉറപ്പായിട്ടും. ഓക്കെ, അടുത്തത്, തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ അംഗീകാരം നൽകണമെന്ന് 1989 ശുപാർശ ചെയ്തത് ഏത് കമ്മിറ്റിയാണ്? ഒന്ന് പറഞ്ഞേ, ഏത് കമ്മിറ്റിയാണെന്ന് പറഞ്ഞേ.
ഏത് കമ്മിറ്റിയാണ്? ഏത് കമ്മിറ്റിയാണ്? ഏത് കമ്മിറ്റിയായിരുന്നു? സി ആണ്, അല്ല സി ആണ് അഭിരാം പറയുന്നത്. PK Thungon committee. Jyothi C ആണ്, ശരൺ സി ആണ് പറയുന്നത്, അമ്മു സി ആണ്. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? എന്നാ ബാക്കി കമ്മിറ്റിന്റെ ഏത് കമ്മിറ്റിയാണ്? യെസ്, തുങ്കൻ കമ്മിറ്റിയാണ്. PK Thungon കമ്മിറ്റിയാണ്. സി ആണ് ഉത്തരം വരുന്നത്. കാരണം 1989. അശോക് മേത്ത കമ്മിറ്റി ഏതാണ് വരുന്നത്? അശോക് മേത്ത കമ്മിറ്റി ഏതാ ഇയർ വരുന്നത്? ഏതാ ഇയർ വരുന്നത്? 1977. യെസ്, 1977 ആണ് വരുന്നത് അശോക് മേത്ത കമ്മിറ്റി. ഹനുമന്ത് റാവു കമ്മിറ്റി ഏതാണ് വരുന്നത്? ഏത് വർഷമാണ് വരുന്നത്? ഹനുമന്ത് റാവു കമ്മിറ്റി ഏത് വർഷമാണ് വരുന്നത്? ഹനുമന്ത് റാവു കമ്മിറ്റി ആർക്കെങ്കിലും അറിയാവോ? ഹനുമന്ത് റാവു കമ്മിറ്റി ഏത് വർഷമാണ് വരുന്നത്? ഹനുമന്ത് റാവു കമ്മിറ്റി ഏത് വർഷമാണ് വരുന്നത്? 1984. ജസ്റ്റിസ് വെങ്കടാചല കമ്മിറ്റി 2000. അപ്പൊ ഇത്രയാണ് വരുന്നത്. ഓക്കെ, അപ്പോ ഇനി യെസ് രണ്ട് ക്വസ്റ്റിനും കൂടി ഉണ്ട്, അത് നാളെ ചെയ്യാം, സമയമായി. Okay fine. അപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പുതിയ ബാച്ച് നമ്മൾ പറഞ്ഞു 17-ാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഈ ഒരു ബാച്ചിലേക്ക് ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് സെഷനും ഉണ്ട്, ടെസ്റ്റ് സീരീസും സ്റ്റഡി മെറ്റീരിയൽസും എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിലൂടെ ലഭിക്കും. അപ്പൊ നമ്മൾ ഒരുമിച്ച് പഠിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ബാച്ചിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് Y681 എന്ന കോഡ് ഉപയോഗിച്ച് ജോയിൻ ചെയ്യാൻ വേണ്ടി നോക്കണേ. അപ്പൊ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ക്ലാസ്സിലൂടെ, നമുക്ക് പെയ്ഡ് ക്ലാസ്സിലൂടെ പഠിക്കാം. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.